ചേട്ടാ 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 സൈഡിലേക്ക്
അമ്മാര് പറഞ്ഞാൽ കേൾക്കില്ല.
ചേട്ടാ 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 പ്ലീസ്. ചേച്ചി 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 പ്ലീസ്.
ചേട്ടാ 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 മുന്നേ. ആ.
ആ.
അല്ലല്ല,
ആ ഞാൻ കണ്ടി
എവിടെ പോയി?
അവിടെ അവർ വെയിറ്റ് ചെയ്യില്ല.
ഇന്നലെ
ഞാൻ സ്കൂളിൽ പച്ചക്കറി തൃത്താലില് എന്നിട്ട് കർമ്മം കൂടി തുടങ്ങുന്നത് ഞാൻ ഉണ്ടായ കഥ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മുടെ പ്രതീക്ഷ കൂട്ടന്റെ പരിപാടി ഞാൻ
My boat, my pride. Full അവിടെ ലേറ്റ് ആയിട്ടാണ് മിനിഞ്ഞാന്ന് കംപ്ലീറ്റ് ചെയ്തു.
റിപ്പോർട്ടർ ചേട്ടാ, പൊടിക്ക് കാട്ടാൻ പറ്റുമോ? ക്യാമറ.
മതി മതി മതി. Thank you.
വടകരയിൽ ബി ജെ പി പാലം വലിക്കാനുള്ളൊരു ഒരു ഒരു വോട്ട് മറിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അത്തരം സാധ്യത ഈ ഡീലിന്റെ ഭാഗമായിട്ട് ഡീൽ ഇപ്പോഴും സജീവമാണോ?
ഡീൽ ഇപ്പോഴും സജീവമാണ്, എല്ലായിടത്തും വോട്ട് മറിക്കലുണ്ട്. ഇവിടുത്തെ ഒരു സംശയം എൽ ഡി എഫ് തിരിച്ച് ബി ജെ പിക്ക് മറിക്കുക എന്നുള്ള സംശയമാണ് ഇവിടെയുള്ളത്. ഏത് ഡീല് നടന്നാലും കേരളത്തിൽ ഇരുപത് ഇരുപത് UDF ജയിക്കും. കാരണം ജനങ്ങൾ UDF ഇനെ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി അതിൽ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ആരെന്തൊക്കെ ഡീല് നടത്തിയാലും കേരളത്തിലെ ഇരുപത് സീറ്റുകളും UDF ഇനാണ്. കാരണം മറ്റൊന്നുമല്ല, ഇടതുപക്ഷത്തിന് നിലപാടില്ല. കേരളത്തിൽ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കാണുന്നു. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു, കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി നിൽക്കുന്നു. ഇപ്പം രാജസ്ഥാനിൽ കോൺഗ്രസ് ആകെ ഒരു സീറ്റ് മറ്റ് കക്ഷികൾക്ക് വിട്ടുകൊടുത്തത് സി പി എമ്മിനാണ്. ആ സീറ്റ് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ സി പി എം കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുന്നത്. ഇവർ പറയുന്നത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാ രാജസ്ഥാനിൽ കോൺഗ്രസ്സുമായിട്ട് കൂട്ടുകൂടുന്നതിനാ? ഇവർക്കൊരു നയവുമില്ല. ഇത് ലോക്സഭയിലേക്ക് ഇലക്ഷനാണ്, പഞ്ചായത്തിലേക്കുള്ളതല്ല. അതുകൊണ്ട് ഒരു ദേശീയ നയമില്ലാത്ത മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പിണറായി വിജയന് നരേന്ദ്രമോദി എന്നൊരു വാചകം ഇന്ന് വരാനാവുന്ന വീണിട്ടില്ല. എല്ലാ ദിവസവും രാഹുൽ ഗാന്ധിയോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നതിന് പകരം നരേന്ദ്രമോദിയോട് ചോദിച്ചാൽ സ്വന്തം കുടുംബം അകത്താവുന്നുള്ള ഭയമാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ജൽപ്പനങ്ങൾ ജനം അവജ്ഞയോടെ തള്ളിക്കളയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
റൈറ്റ്.
ഓക്കെ.